കായംകുളം കാദീശ കത്തീഡ്രലിന്റെ ഭാഗമായ കാക്കനാട് സെന്റ് ജോർജ് സൺഡേ സ്കൂളിന്റെ കൂദാശ നടത്തി. മാവേലിക്കര ഭദ്രാസന മെത്രോപ്പൊലീത്ത ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രോപ്പൊലീത്ത കൂദാശ നിർവഹിച്ചു.
കായംകുളം കാദീശ കത്തീഡ്രലിന്റെ ഭാഗമായ കാക്കനാട് സെന്റ് ജോർജ് സൺഡേ സ്കൂളിന്റെ കൂദാശ നടന്നു. മാവേലിക്കര ഭദ്രാസന മെത്രോപ്പൊലിത്ത ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് മെത്രോപ്പൊലിത്ത കൂദാശ നിർവഹിച്ചു.
കർത്താവും വിശ്വാസപൂർവ്വം തന്നെ വിളിക്കുന്നവർക്ക് മറുപടി നൽകുന്നവനുമായുള്ളവേ, ബലഹീനനും പാപിയുമാകുന്ന നിന്റെ ദാസനാകുന്ന ഞാൻ അയോഗ്യനെങ്കിലും എന്റെ ബലഹീനമായ പ്രാർത്ഥനയെ നീ സ്വീകരിക്കണമേ. നോഹിനെയും മക്കളെയും മൃഗങ്ങളെയും പക്ഷികളെയും ജന്തുക്കളെയും ജലപ്രളയത്തിൽ നിന്ന് പെട്ടകത്തിൽ നീ സംരക്ഷിച്ചതുപോലെ നിന്റെ സ്നേഹിതനായ അബ്രഹാമിനെ രാജാക്കന്മാരുടെ വാളിൽ നിന്ന് രക്ഷിച്ച് അവനെ അവന്റെ സമൃദ്ധിയെ അനുഗ്രഹിച്ച പ്രകാരവും സോദോമിലെ അഗ്നിയിൽ നിന്ന് ലോത്തിനെ രക്ഷിച്ചതുപോലെ ലാബാന്റെ ഭവനത്തിൽ വെച്ച് യാക്കോബിനെ നീ കാത്ത് അവനെ വലിയവനാക്കി സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിച്ച് കൊടുത്തതുപോലെ മിസ്രയീമിൽ വെച്ച് യോസേഫിനെ നീ സംരക്ഷിച്ച് ഭരണാധിപനാക്കി തീർക്കുകയും അവന്റെ സമ്പാദ്യവും വരവും വർദ്ധിപ്പിക്കുകയും അപകടങ്ങളിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്തതുപോലെ പുണ്യവാനായ യോബിന്റെ സമ്പാദ്യങ്ങൾ അവന്റെ പരിശോധനയ്ക്ക് ശേഷം ഇരട്ടിയായി നീ വർദ്ധിപ്പിച്ച് കൊടുത്തതുപോലെ മോശെ ഇസ്രായേൽ ജനത്തെ സമുദ്രത്തിൽ നിന്നും ഫറവോനിൽ നിന്നും സംരക്ഷിച്ച പ്രകാരം മോശയുടെ പ്രാർത്ഥനയും അഹരോന്റെ ധൂപവും ഫിനെഹാസിന്റെ കുർബാന മൂലം ഇസ്രായേലിൽ നിന്ന് കോപവും മരണവും നിരോധിച്ചതുപോലെ കരുണാപൂർണ്ണനും നല്ല സൃഷ്ടിയുടെ ഹൃദയമുള്ളവനുമായ ദൈവമായ കർത്താവേ, നിന്റെ ഈ സ്ഥാപനത്തിൽ വസിക്കുന്ന എല്ലാവരെയും എല്ലാവിധ കോപങ്ങളെയും കണ്ണിഷ്ടുകളെയും വിവിധ രോഗങ്ങളും വ്യാധികളും എല്ലാ അപകടങ്ങളോട് നിരോധിക്കണമേ. ദൈവമാതാവായ കന്യാമറിയമ്മയുടെയും പരിശുദ്ധനായ പരുമല ഗ്രിഗോറിയോസ് തിരുമേനിയുടെയും വട്ടശ്ശേരിൽ മാർ ദിവന്നാസിയോസ് തിരുമേനിയുടെയും ശേഷം സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ഞങ്ങളിൽ കരുണയും കൃപയും ചെയ്യുമാറാകണമേ. ആമേൻ.
ഈ വെള്ളം വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു.
ശുദ്ധന്മാരും
മാധ്യസ്ഥതയാൽ
വികാരി ഫാദർ കോശി മാത്യു, സഹവികാരി father Binu Eesho, father P D Zacharia, father Sam Thomas എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
വളരെ സന്തോഷമുണ്ട് ഇന്നിവിടെ ഈ ദേവാലയത്തിൽ, ദേവാലയം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഭാവിയിൽ ഇതൊരു ദേവാലയം ആയി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആദ്യത്തെ പടിയായ നല്ലൊരു ചാപ്പൽ ആരംഭിച്ച് ഇത്രയും ആളുകളെ കണ്ടപ്പോൾ മനസ്സിന് വലിയ സന്തോഷം. ഇത്രയും ആളുകളുണ്ടെങ്കിൽ ഒരു ഇടവക ഇവിടെ രൂപീകരിക്കാം, ഒരു പ്രയാസവുമില്ല. ചില ദേവാലയങ്ങളിലൊക്കെ 5ഉം 10ഉം വീട്ടുകാരുള്ളതാണ് ഞാൻ ബത്തേരിയിലിരുന്നപ്പോൾ. ഇത്രയും പേരെ കണ്ടപ്പോൾ ഇത്രയും കുടുംബാംഗങ്ങൾ ഈ പ്രദേശത്തുണ്ടല്ലോ എന്ന് കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ ആഗ്രഹപ്രകാരവും ഇതൊരു ഇടവകയായി, നല്ല ഇടവകയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തു. ഈ Sunday school Kakkanad Saint George Sunday സ്കൂളിൻ്റെ നവീകരണത്തെക്കുറിച്ച് കമ്മിറ്റി അംഗങ്ങളും ബഹുമാനപ്പെട്ട കോശി മാത്യു അച്ഛനും ബിനു ഈശോ അച്ഛനും ഒക്കെ എപ്പോഴും എന്നോട് പറയാറുണ്ട്. കഴിഞ്ഞ ആഴ്ച 14-ാം തീയതി ഇത് കൂദാശ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ അന്നെനിക്ക് കറ്റാനം വലിയ പള്ളിയിൽ കാതോലിക്ക മെത്രാപ്പൊലിത്തൻ ഫണ്ട് കളക്ഷനോട് അനുബന്ധിച്ച് എൻ്റെ ഒരു കസിൻ മരിച്ചതുകൊണ്ട് ശവസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കണമെന്ന് ഓർത്തതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട കോശി മാത്യു അച്ഛനോട് പറയുകയുണ്ടായി, ഒന്ന് മാറ്റിത്തരണം, എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം, ഇന്നത്തേക്ക് ഞാൻ ഡേറ്റ് കൊടുക്കുകയായിരുന്നു ചെയ്തത്. ബഹുമാനപ്പെട്ട ഇടവക ട്രസ്റ്റി ജേക്കബ് കുരുവിള അങ്കിള് വളരെ മനോഹരമായ രീതിയിൽ സെക്രട്ടറിയും ബിനു കോശിയും കൂടെ ചേർന്ന് ഇതൊരു നല്ല മനോഹരമായ ഒരു കെട്ടിടം പണിതു എന്ന് കണ്ടതിൽ ഈ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ ഉണ്ടായി എന്ന് കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. ഏകദേശം 20 ലക്ഷം രൂപ, 17 ലക്ഷം, എന്നാലും എല്ലാം തീർന്നു വരുമ്പോൾ 20ആകും. ഇന്നത്തെ കാപ്പിയും ഭക്ഷണവും ഒക്കെ ആകുമ്പോൾ അത്രയാകും. ഇവിടുത്തുകാരുടെ അത് വളരെ സന്തോഷം. നിങ്ങൾ അത്രയും ചെലവാക്കി വലിയ സന്തോഷമുണ്ട്. അപ്പം വളരെ നല്ല രീതിയിൽ ഇതൊരു സ്ഥാപനമായിട്ട് സൺഡേ സ്കൂളായി ആരംഭിച്ച് ചാപ്പലായി ആരംഭിച്ച് നല്ലൊരു ഇടവകയായി തീരുവാൻ തക്കവണ്ണം നിങ്ങളെന്നും പ്രാർത്ഥിക്കണം.
കൈസ്ഥാനി Jacob Kuruvila, secretary Binu Koshy, K S Vavachan, Isaac Mathew, Saji Sankarathil, Reji Koshy, Daniel Samuel, Jerin Thomas, Jiji Thomas, Sunny Thomas എന്നിവർ സംസാരിച്ചു.
അത് എല്ലാം എല്ലാം ഓരോ ബുദ്ധിമുട്ടുകളായി നിൽക്കുന്നു എന്ന പശ്ചാത്തലം വന്നപ്പോൾ എന്തായാലും ആ നിയമപ്രശ്നങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ ഇത് പണിയാനായിട്ട് മാനേജിംഗ് കമ്മിറ്റി തീരുമാനിച്ചു എന്നുള്ളതാണ് സ്വാഗതാർഹമായ കാര്യം. ആ തടസ്സങ്ങളൊക്കെ ഇതുവരെ ദൈവം സഹായിച്ചൊന്നും ഉണ്ടായില്ല. നിലവിലുള്ള ബിൽഡിങ്ങിൽ റിനോവേഷൻ, അതിന് പ്രഗത്ഭനായ ഒരു പത്തിയൂർ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കോൺട്രാക്ടറെയും കണ്ടുപിടിച്ച് അദ്ദേഹവും അതിനുവേണ്ടി അധ്വാനിച്ചു എന്നുള്ള നിലയിൽ, ആ നിലയിലുള്ള സന്തോഷം ഈ തരുണത്തിൽ രേഖപ്പെടുത്തുവാൻ തക്കവണ്ണം ഈ അവസരം വിനിയോഗിക്കുകയാണ്. സുദീർഘമായി ഒന്നും പറയാനില്ല. എൻ്റെ തിരുമേനി, ഇവിടെ ഈ കായംകുളം കാദീശ പള്ളിയിലെ ഒരു 250 വീട്ടുകാരോളം ഈ പ്രദേശത്തുണ്ട്.
കൂദാശയ്ക്ക് ശേഷം സ്നേഹവിരുന്ന് നടന്നു. CD Net News, Kayamkulam.